നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് IDUKKI ജില്ലയിലെ നീലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ട് ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ളൊരു പുതിയ വീടും കൂടെയാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് സ്ഥലമുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് ഏലം, അതുപോലെ തന്നെ കുരുമുളക്, ജാതി എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്. വറ്റാത്ത വെള്ളവുമുണ്ട്. ഒരു സൈഡ് ഇതുപോലെ ചെറിയൊരു തോടാണ്. ഈ സ്ഥലത്ത് ഈ വീട് ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. മൂന്ന് വർഷം മാത്രം പഴക്കേ ഈ വീടിനുള്ളൂ. ഇതുപോലെ വലിപ്പമുള്ളതും ആയ കുറേ ജാതി പറമ്പിലുണ്ട്. കായ്ക്കുന്ന ജാതിയാണ്. ഭായിമാർക്ക് താമസിക്കാനാണെങ്കിലും ചെറിയൊരു വീട് ഇവിടെ പണി കഴിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലെ ജാതിയും ഇതുപോലെ ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. മൊത്തം ഇവിടെ ഏലമാണ് കൃഷി ചെയ്തിട്ടുള്ളത്.
എണ്ണൂറ് ചുവടോളം ഏലം ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഏലമൊക്കെ അധികം പ്രായമാകാത്ത ഏലമാണ്. ഏലത്തിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല വരുമാനം ഈ പറമ്പിന് ലഭിക്കുന്നുണ്ട്. കുറേയധികം മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. പ്ലാവായിട്ടും സിൽവർ റോക്കൊക്കെ ആയിട്ടും നിരവധി മരം ഈ പറമ്പിലുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. കൂടാതെ തന്നെ ഏലകൃഷി ഇവിടെ വ്യാപകമായി വ്യാപകമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം തന്നെ ഈ ഏലത്തിൽ നിന്ന് തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന് അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് എഴുപത്തഞ്ച് ലക്ഷം രൂപ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.